നെവിൻ, ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല.
നെവിൻ ഇന്ന് ഷാനവാസിന്റെ അടുത്ത് കളിച്ച കളി സ്വല്പം കടന്നുപോയി. ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് വിചാരിച്ച് ചെയ്തതല്ല നെവിൻ. ബിഗ് ബോസ് വിളിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ട്. ഷാനവാസുമായുണ്ടായ പ്രശ്നത്തിന്റെ ഇടയിൽ ആര്യൻ അനുവിനെ ഇടിച്ചെന്ന പരാതി കൂടിയുണ്ട്.
ഒരു രീതിയിലുള്ള ശാരീരിക ആക്രമണവും ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല.
ബിഗ് ബോസ് എതിർത്തൊന്നും പറയാതിരുന്നത് കൊണ്ടാണ് നെവിൻ തോന്നിയ പോലെ ഓരോന്ന് ചെയ്തത്. കിച്ചണിലെ പാലെടുത്ത് ഒരാളുടെ ദേഹത്തെറിയുക എന്നത് മോശം പ്രവൃത്തിയാണ്. ഇന്നലെ അനുവിന്റെ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചപ്പോൾ ബിഗ് ബോസ് ഇടപെടണമായിരുന്നു.
ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്.
ഇന്നലെ ഇതുപോലെ വാണിംഗ് കൊടുത്തിരുന്നേൽ നെവിൻ അടങ്ങിയേനെ. നെവിനും ഷാനവാസും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷം ഷാനവാസിനെ കൺഫെഷൻ റൂമിലാക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ അനുമോളൊക്കെ നെവിനെയും അക്ബറിനെയും ആര്യനെയും ഒക്കെ കുറ്റപ്പെടുത്തിയ ഭാഷ വളരെ മോശമായിരുന്നു.
ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ട നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
ഇനി അനുമോളുമായി ഉന്തും തള്ളും പോലും അനുവദിക്കുകയില്ലെന്ന് ഇതിലൂടെ കർക്കശമായി പറയുകയാണ് ബിഗ് ബോസ്. ഇതിനു പുറമെ നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷാനവാസിനെ ആശുപത്രിയിലാക്കിയിട്ടുണ്ടെന്ന് നെവിനെ അറിയിച്ചിരുന്നു.
നിന്നിറങ്ങിപ്പോകുന്നതും പുറത്താക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇതിന്റെ പേരിൽ നെവിനെ പുറത്താക്കിയാൽ അത് മോശമായി തന്നെ നെവിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഷാനവാസ് തിരിച്ചു വന്നിട്ട് നെവിൻ ഇവിടെ നിൽക്കുന്നതിൽ തനിക്ക് വിരോധമില്ലെന്ന് പറഞ്ഞാൽ മാത്രമേ നെവിന് ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ കഴിയൂ.